ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെ കൂട്ടുകാരന്മാരാണെങ്കിൽ എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ട് നടക്കുക, എവിടെയും കാണുന്നില്ല. ചേട്ടാ, ഈ ഫോട്ടോയിൽ കാണുന്ന പയ്യനെ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരുന്ന ആ കൂട്ടുകാരനെ എപ്പോഴും ഇങ്ങോട്ട് വരാറില്ലേ, അവനെ കണ്ടോ? ഏ ഇല്ല, ഇന്ന് ഞാൻ കണ്ടില്ല എന്ന് അവരുള്ള അവരൊക്കെ പറയുക. അത് കേട്ടതും അവർക്കും ആകെ പേടിയായി, വിഘ്നേഷിനും രാകേഷിനും. ഈ സമയം അവരെല്ലാവരും അടുത്ത് അന്വേഷിച്ച് നടക്കുക. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു സ്കൂട്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് നന്ദുവിനൊരു കോൾ വരിക. കോൾ വന്നത് ഫോൺ വണ്ടി നിർത്തിയിട്ട് നന്ദു ഫോൺ എടുത്തു. ഹലോ, എപ്പോ, എവിടെ ആണോ? ഈശ്വര, എന്നിട്ട്? ആ ശരി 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 എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. ഭയങ്കര സ്പീഡിലാണ് നന്ദു പോകുന്നത്. പെട്ടെന്നൊരു കള്ളുകുടിയൻ നന്ദുവിൻ്റെ സ്കൂട്ടിയുടെ മുൻപിൽ സൈക്കിൾ കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ വട്ടം നിൽക്കുക. എടോ മാറടോ. മാറൂല്ലടി, ഞാൻ മാറൂല. നീ ആരാടി എന്നോട് മാറാൻ പറയാൻ? എൻ്റെ ചേട്ടാ ഒന്ന് മാറ്, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോവുക. ഹാ, അങ്ങനെ നീ ഒരു അത്യാവശ്യത്തിന് പോവണ്ട, നിന്നെ ഞാൻ വിടില്ല. അത് കേട്ടതും ഓ എടോ വഴിന്ന് മാറടോ, ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ എന്നെ മാറ്റിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ പോടി. ഹാ ദേ നീ ആരാടി? ഏ നീ ആരാ? നീ ആരാടി? ഉണ്ണിയാർച്ചയോ എന്നും ചോദിച്ചുകൊണ്ട് ആ കള്ളുകുടിയൻ കുറേ നേരമായിട്ട് നന്ദുവിനെ ശല്യം ചെയ്യുക. അത് കണ്ടതും നന്ദുവിന് ദേഷ്യം കയറി. അല്ലടാ അതിന് മുകളിലാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾക്കിട്ടൊരു ഒറ്റ ചവിട്ടും തള്ളും. അയാൾ തെറിച്ചു പോയി വീണു. എൻ്റെ അമ്മോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം നന്ദു വണ്ടി എടുത്തോണ്ട് പോവാ. എടി നിക്കടി, നിക്കാൻ. പോയി കളഞ്ഞല്ലേ, രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കിയെന്നെ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കള്ളുകൂടിയൻ അവിടെ നിൽക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. നാലുകാലിലാ നിപ്പ്. ഈ സമയം നന്ദു ഭയങ്കര സ്പീഡിൽ പോവുക. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ആ റെയിൽപാളത്തിലൂടെ നടന്നുകൊണ്ടേയിരിക്കുക. ട്രെയിൻ ഏതാണ്ട് അടുത്തെത്താറായി. അനി കണ്ണുനീർ തുടച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. മരിക്കണം, ഉറപ്പായിട്ടും മരിക്കണം. ഇനി പിന്നോട്ടൊരു ചിന്തയില്ല, പിന്നോട്ട് കാലെടുത്ത് വെക്കത്തുമില്ല. തൻ്റെ നന്ദുവിനെ തനിക്ക് കിട്ടില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ഇനി ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി നടന്നുകൊണ്ടേയിരിക്കുക. ഈ സമയം വണ്ടി നിർത്തി നന്ദു ആ സൈഡിലൂടെ ഇങ്ങനെ ഓടി ഓടി വരിക. എവിടെയും കാണുന്നില്ലല്ലോ ഈശ്വര, അനി എവിടെയായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് പിന്നീട് നോക്കുമ്പോഴതാ ട്രെയിൻ അടുത്ത്. അനി ട്രെയിനിൻ്റെ മുമ്പിൽ. ഈ സമയം നന്ദു ഓടി വന്നു. അനി എന്നും പറഞ്ഞ് ഒച്ചത്തിൽ വിളിച്ചു. പക്ഷെ അനിക്ക് കേൾക്കാൻ പറ്റുമോ? ട്രെയിൻ വരുന്ന ശബ്ദം കൊണ്ട് അനിക്കത് കേൾക്കുന്നില്ല. അപ്പോഴും നമ്മുടെ നന്ദു ഓടി അടുത്തെത്തി. അനി എന്ന് ഒച്ചത്തിൽ വിളിച്ചു. ആ വിളി അനി കേട്ടു. അനി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ അനി നടന്നുകൊണ്ടേയിരിക്കുക പാളത്തിലൂടെ. ഈ സമയം നന്ദു ഓടി ചെന്ന് അനിയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് അനിയെ തള്ളി മാറ്റാൻ ശ്രമിക്കുക. പക്ഷേ മാറ്റാൻ പറ്റുന്നില്ല. വിട് നന്ദു, എന്നെ വിട്, എന്നെ മരിക്കാൻ അനുവദിക്ക്. ഇല്ല വാടാ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് അനിയെ പിടിച്ചൊരൊറ്റ വലി. അനിയും നന്ദുവും പാളത്തിനിപ്പുറത്തേക്ക് തെറിച്ചു വരിക. ഈ സമയം ട്രെയിൻ അങ്ങ് ചീറിപ്പാഞ്ഞു പോയി. ഷേ, എന്നെ നീ ചാകാനും അനുവദിക്കില്ലേ നന്ദു? എനിക്ക് മരിക്കണം, എന്നെ വിട്, എനിക്കിനി ജീവിക്കണ്ട. ജീവിക്കണ്ടേ? നീ എന്ത് ചെയ്യാൻ പോവാ മരിച്ചിട്ട്? മരിച്ചിട്ട് സമാധാനത്തോടെ മുകളിൽ പോയി കിടക്കാലോ, ആരുടെയും ഇതൊന്നും കേൾക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മരിക്കാൻ തീരുമാനിച്ചത്.
നിന്റെ അച്ഛനും അമ്മയും നിന്റെ അവരുടെ മനസ്സിലെ വിഷമം പറഞ്ഞു. നിന്നെ ഞാൻ കല്യാണം കഴിച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തന്നു. അവരെയും വേദനിപ്പിച്ചുകൊണ്ട് നിന്നെയും വേദനിപ്പിച്ചുകൊണ്ട് എനിക്കിനി ഒരു സന്തോഷവും ഇല്ല നന്ദു. എനിക്കിനി ജീവിക്കേണ്ട, ഞാൻ പോവുക, എന്നെ വിട്, അടുത്ത ട്രെയിൻ വരുമ്പോഴത്തേക്ക് ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെടുക. ഇത് കണ്ടതും നമ്മുടെ നന്ദു, ആഹാ ഏ നീ പോകുമല്ലേ, നീ പോകുമല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ കരണത്തിട്ടൊരു ഒറ്റ അടി. ഏ നിന്നെ നിന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന എന്നെ തനിച്ചാക്കിയിട്ട് നീ പോകുമല്ലേ, എന്നാ പോടാ പോ, ഒറ്റയ്ക്കല്ല കൂടെ ഞാനും വരാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. അത് കേട്ടതും നീ എന്തിനാ വരുന്നേ, നിനക്കാ സി ഐ ഇല്ലേ? സി ഐയോ? ഏത് സി ഐ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ ലോകത്ത് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാളെ മാത്രമാ, അത് നിന്നെയാ. നിന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന എന്നെ വിഷമിപ്പിച്ചുകൊണ്ട് നിനക്ക് പോകാൻ പറ്റുമോ? അത് കേട്ടതും നന്ദു നന്ദു എന്തൊക്കെയാ പറയുന്നേ? സത്യം സത്യമാടാ ഞാൻ പറയുന്നത്. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം പുറത്ത് കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ മനസ്സിനകത്ത് ഇഷ്ടം പോലെ സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്. വാ, അടുത്ത ട്രെയിനിന് പോയി തലവയ്ക്കാം, വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു അനിയെ പിടിച്ച് വലിക്കുക. അത് കേട്ടതും നീ പറഞ്ഞത് സത്യമാണോ നന്ദു? നിനക്കെന്നെ ഇഷ്ടമാണോ? ഏ ആ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ എന്നെ എത്രത്തോളം മനസ്സിൽ കൊണ്ടുകൊണ്ട് നടക്കുന്നോ അതിനേക്കാളും ഡബിൾ മടങ്ങ് ഇഷ്ടമാണ് എനിക്ക് നിന്നോട്. അത് കേട്ടതും അനിയുടെ കണ്ണുകൾ ആ നന്ദുവിനെ നോക്കി തുറിച്ചു നോക്കി. നീ എന്നെ തുറിച്ചു നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യ. അത് കേട്ടതും അനി നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. നന്ദു പൊട്ടിക്കരഞ്ഞു. അനിയാണെങ്കിൽ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഭയങ്കര സന്തോഷത്തോടെ നന്ദുവിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുക. ഈ സമയം നന്ദു ആണെങ്കിൽ കരയുക പേടിച്ചിട്ട്. ഒരു രണ്ട് മിനിറ്റ് ചിതറിയ അനിയുടെ ശരീരം കാണേണ്ടി വരുമായിരുന്നു. അത് ഓർത്തുകൊണ്ടാ നന്ദു പേടിച്ച് നിൽക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയാണ്. ഗോവിന്ദേട്ടാ, ഇത്ര നേരമായിട്ടും നന്ദുവിനെ കാണുന്നില്ലല്ലോ. ഇനി ഇനി അവൾ എവിടെ പോയിട്ടുണ്ടാവും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കറിയില്ല കനകെ, അവള് സ്റ്റേഷനിലേക്കെന്നും പറഞ്ഞല്ലേ പോയത്. വരട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് അവളെ പിടിച്ചു വെക്കാനൊന്നും പറ്റില്ലല്ലോ, കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആ സി ഐയെ വിളിച്ചൊന്ന് അന്വേഷിക്കാം അവളവിടെ വന്നിട്ടുണ്ടോന്ന്. ഏയ് അത് വേണ്ട, കാരണം അവളെങ്ങാനും സ്റ്റേഷനിൽ പോയിട്ടില്ലെങ്കിൽ സി ഐക്ക് അത് പിന്നെ സംശയമാവും. അവർ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുമല്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ പയ്യനത് വേറെ വല്ല സംശയമാവും. അതുകൊണ്ട് വേണ്ട കനകെ. ഓ അതും ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നയനെ വിളിക്കുക. ആ ഹലോ മോളെ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു. എന്താ മോളെ? ആ ഒന്നുമില്ലമ്മേ. നന്ദു അവിടെയുണ്ടോ? ഇല്ല മോളെ, നന്ദു ഇവിടെ ഇല്ലല്ലോ, കുറച്ച് മുമ്പ് സ്റ്റേഷനിലേക്കെന്നും പറഞ്ഞു പോയി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയൊരു പ്രശ്നമുണ്ടമ്മേ. എന്താ, എന്ത് പറ്റി? അനിയെ കാണുന്നില്ല. ഏ അനിയെ കാണുന്നില്ലേ? ആ അതെ അമ്മേ, അവിടെ അനി വന്നപ്പോ അനിയോട് അമ്മ അമ്മയും അച്ഛനും പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഓർത്ത് ഞാൻ സന്തോഷിച്ചതാ. കാരണം അങ്ങനെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതാ. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് പോയമ്മേ, എവിടെ പോയെന്ന് അറിയില്ല. ഞാനും ആദർശേട്ടനും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നന്ദുവിന് ഈ കാര്യം അറിയോ? എനിക്കറിയില്ല മോളെ, നന്ദുവിന് ഈ കാര്യം അറിയോന്ന്. ആ സ്റ്റേഷനിൽ നിന്ന് വിളി വന്നെന്നും പറഞ്ഞ് കുറച്ച് മുമ്പ് ഇവിടെ നിന്ന് പോയത്. എന്തിനാ ഏതിനാന്നൊന്നും അറിയില്ല. അത് കേട്ടതും ഈശ്വര, ഇനി എവിടെ പോയി അന്വേഷിക്കും? ഒരു പിടിയുമില്ലല്ലോ. ശരി അമ്മേ, ഞാൻ വിളിക്കാട്ടോ. ഉം ശരി മോളെ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഗോവിന്ദേട്ടാ, അനിയെ കാണുന്നില്ല എന്ന്. ഈശ്വര, അവ ആ പയ്യനാണെങ്കിൽ മനസ്സിനൊട്ടും കട്ടിയില്ലാത്ത പയ്യനാ. അതുകൊണ്ട് തന്നെ ഇനി എവിടെ പോയി എങ്ങോട്ട് പോയെന്നൊന്നും ഒരു പിടിയില്ലല്ലോ. എവിടേക്കായിരിക്കും ആ പയ്യൻ പോയിട്ടുണ്ടാവുക? അറിയില്ല അറിയില്ല ഗോവിന്ദേട്ടാ. നമ്മൾ പറഞ്ഞത് മനസ്സിന് വിഷമായി. ഇനി ആ പയ്യൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യോ? ഏയ്, അങ്ങനെ കടുങ്കൈ ചെയ്യാൻ മാത്രം നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ കനകെ. നമ്മൾ നമ്മുടെ സങ്കടങ്ങളല്ലേ ആ പയ്യനോട് പറഞ്ഞത്. അതും ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇനി ആകെ മൊത്തത്തിൽ പ്രശ്നമാവോ? എനിക്ക് പേടിയാവുന്നു ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് കനക ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെയും നന്ദുവിനെയുമാണ്. അവരൊരിടത്ത് മാറിയിരിക്കുക. നന്ദു ആണെങ്കിൽ അനിയുടെ മുട്ടുകാലിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുക. അനി നന്ദുവിനെ ചേർത്ത് പിടിച്ചിരിക്കുക. സന്തോഷമായിടി, ഇന്നത്തെ ദിവസം നിന്റെ വായിൽ നിന്നും കേൾക്കാൻ കാത്തിരുന്നതാ ഞാൻ കേട്ടത്. സന്തോഷായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പേടിച്ചിരിക്കുമായിരുന്നു. നിന്നെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് എനിക്ക് പേടിച്ചിരിക്കുമായിരുന്നു. നിന്റെ അച്ഛനോടും അമ്മയോടും നിനക്കിത് പറയാൻ പറ്റുമോ? അതിനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ഇനി ഞാൻ എങ്ങനെ പറയും, എന്ത് ചെയ്യുമെന്ന് ഒന്നും എനിക്കറിയില്ല. പക്ഷെ നിന്നെ എനിക്കിഷ്ടമാണ്. ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരേ ഒരു പയ്യനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഒരിക്കലും എനിക്ക് മനസ്സിൽ നിന്നെടുത്ത് കളയാൻ പറ്റില്ല. നിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ പോലും നിന്നെ മറക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് പറ്റിയില്ല. ഒരുപാട് ഒരുപാട് മനസ്സിൽ നിന്ന് ഞാൻ എടുത്തു കളയാൻ ശ്രമിച്ചിട്ടും മനസ്സിലേക്ക് തന്നെയാ നീ വന്നുകൊണ്ടിരുന്നത്. എല്ലാം എല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക. ഇതുവരെയും ഒരു പയ്യനെ പോലെ സ്നേഹിക്കാത്ത എൻ്റെ എൻ്റെ മുന്നിലേക്ക് നീ വന്നപ്പോൾ, നിന്നെ നിന്നെ കണ്ടപ്പോൾ എനിക്ക് ആ ഇഷ്ടം എങ്ങനെ തോന്നിയെന്ന് പോലും അറിയില്ല. അതൊരിക്കലും ഇനി മറയ്ക്കാനോ മായ്ക്കാനോ പറ്റില്ല. അപ്പം ആ സി ഐ അയാൾ നിന്നെ സ്വന്തമാക്കാൻ നടക്കുകയല്ലേ നന്ദു? എന്ത് ചെയ്യാനാ, അയാള് അയാളൊരു മുഷടനാ. എനിക്ക് അയാളെ ഇഷ്ടമല്ല നീ. പിന്നെ അവൻ അയാൾ ഓവർ സ്മാർട്ട് കാണിച്ചാ എൻ്റെ സ്വഭാവം അറിയും. അയാളുമായിട്ടുള്ള എൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചോളാം. അനി പേടിക്കൊന്നും വേണ്ട. അയാൾ അങ്ങനെ എന്നെ കൂടുതൽ ശല്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ വല്ല ട്രാൻസ്ഫർ വാങ്ങി വേറെ എവിടേക്കെങ്കിലും പോകും. അതുമല്ല, അയാൾ എന്നെ വീണ്ടും ശല്യം ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ പോലീസ് ജോലി എന്നെ വേണ്ടാന്ന് ഞാനങ്ങ് വെക്കും. അത്രയേ ഉള്ളൂ. ഒരു പെണ്ണിനെ നിർബന്ധിച്ചൊന്നും കല്യാണം കഴിക്കാൻ പറ്റുമൊന്നുമില്ല. എനിക്കും കൂടെ സമ്മതം ഉണ്ടെങ്കിൽ അത് നടക്കും. നിന്റെ അച്ഛനും അമ്മയും നിന്റെ ചേച്ചിമാരെ എതിർത്ത് നിനക്ക് പറ്റുമോ നന്ദു? അത് കേട്ടതും ആര് പറഞ്ഞു പറ്റില്ല എന്ന്? എനിക്ക് അനിയെ കല്യാണം കഴിക്കാനെന്നല്ല അവള് അവർ പറയുള്ളൂ. ഏ വേറൊരു കല്യാണം കഴിക്കാൻ നിർബന്ധിക്കാനുള്ള റൈറ്റ്സ് ഒന്നും അവർക്കില്ല. ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാ. എനിക്ക് ഞാൻ ആരെ കല്യാണം കഴിക്കണം കഴിക്കേണ്ടത് തീരുമാനിക്കേണ്ടത് ഞാനാ, അല്ലാതെ എൻ്റെ കുടുംബമല്ല. ഇതൊക്കെ നിനക്ക് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? പറയേണ്ടി വന്നാ ഞാൻ പറയൂ അനി. ആ അപ്പൊ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഒന്നിച്ചാലോ നന്ദു? ഏയ് ഇപ്പൊ വേണ്ടടാ. ദേ നീ ഇരുപത്താറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞവനാ, എനിക്കും അധികം വയസ്സൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു രണ്ട് മൂന്ന് കൊല്ലം നമുക്കിങ്ങനെ പ്രേമിച്ച് നടക്കാം. എടാ നിനക്കറിയോ, പ്രേമിച്ച് നടക്കുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കിട്ടില്ലടാ. ദേ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആര് പറഞ്ഞു കല്യാണം കഴിഞ്ഞാൽ പ്രേമം നഷ്ടപ്പെടുമെന്ന്? കല്യാണം കഴിഞ്ഞും സന്തോഷത്തോടെ ജീവിക്കുന്നവരാ എൻ്റെ നയനടത്തിയും ഏട്ടനും. അങ്ങനെയുള്ളപ്പോൾ അവരെ കണ്ട് ജീവിക്കാനാ എനിക്കിഷ്ടം. അവരുടെ സ്നേഹവും സന്തോഷവും കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നിരുന്നെങ്കിൽ, അനാമികയ്ക്ക് പകരം നീയായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഞാൻ അതുപോലെ സന്തോഷിച്ച് നടന്നാനായിരുന്നു. പക്ഷെ ഒരു രാക്ഷസിയാണല്ലോ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ആ സന്തോഷ സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു നയനെ എന്ന അനാമി നന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പിന്നെ നിന്റെ മൂത്ത ചേച്ചിയുടെ കാര്യമാണ് കഷ്ടത്തിൽ. ഒരു ഒരു വൃത്തികെട്ടവൻ്റെ കയ്യിലാണ് ചേച്ചിയെന്ന് പെട്ടിരിക്കുന്നത്. ഇനി ചേച്ചിയുടെ ജീവിതം എന്താവുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ നന്ദു ആണെങ്കിൽ പറയുക, എടാ ആ ഒന്നും കൊണ്ട് നീ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കും. പക്ഷെ അത് എല്ലാവരെയും എതിർത്തുകൊണ്ടായിരിക്കരുത്, എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയൊന്നുമില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അവരിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. എനിക്ക് നിന്റെ കൂടെ ഇങ്ങനെ കുറേ നേരം ഇവിടെ ഇരുന്ന് സംസാരിക്കണം ഈ രാത്രി മുഴുവനും. അത് പറ്റില്ല, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാലേ ഏ നിന്നെ അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ നമ്മളെ കണ്ടുപിടിക്കും, പിന്നെ അത് പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ അനിയുടെ കാലിലിങ്ങനെ ചാരി കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ആദർശിനോടൊരു ആദർശേട്ടാ എവിടെയും കാണുന്നില്ലല്ലോ ആദർശേട്ടാ, എനിക്കും പേടിയാവുന്നു, അവൻ എവിടെ പോയിട്ടുണ്ടാവുമോ എന്തോ. അപ്പൊ കൂട്ടുകാർ വിളിക്കുക, ചേച്ചി ആ എന്താ മോനെ? ചേച്ചി അനിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല മോനെ. ചേച്ചി ഞങ്ങളും അന്വേഷിക്കേണ്ടടുത്തൊക്കെ അന്വേഷിച്ചു, എവിടെയും ഇല്ല ചേച്ചി, അവൻ പോകാറുള്ള സ്ഥലത്തൊന്നുമില്ല എന്നൊക്കെ പറയാ. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞങ്ങൾക്കും പേടിയാവുന്നു മോനെ, എന്തായാലും വിവരം കിട്ടിയാ പറയണേ, ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങളും വിളിച്ചു പറയാം എന്നും പറയാ. ശരി ചേച്ചി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്ന സമയം ആദർശ് ചോദിക്കുക, എന്താ നയനെ എന്തു പറ്റി? അല്ല അല്ല ആദർശേട്ടാ, അനിയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോന്നറിയാൻ വേണ്ടിയാ അവർ വിളിച്ചത്. ഈശ്വര, അവൻ പോകാറുള്ള സ്ഥലം മുഴുവനും അവൻ്റെ കൂട്ടുകാർക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് പോലും അവൻ എവിടെയാണെന്ന് അറിയില്ലെങ്കിൽ അവനെന്തായാലും കടുങ്കൈ. എനിക്ക് പേടിയാവുന്നു നയനെ, എനിക്ക് അവനെക്കുറിച്ച് ഓർത്ത് പേടിയാവുന്നു, അവൻ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് പോലും അറിയില്ല. ഈശ്വര, അവനൊരാപത്ത് സംഭവിക്കരുത്, അങ്ങനെ അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കരയുക. ആദർശേട്ടാ വിഷമിക്കല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ദൈവം കൂട്ടുണ്ട്, ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയുക. ഈ സമയം നന്ദുവിനോട് അനി, അതെ എനിക്ക് എനിക്ക് പോകാൻ തോന്നുന്നില്ല നന്ദു. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരുപാട് കേൾക്കാൻ കൊതിച്ച കാര്യങ്ങളാ ഇന്ന് നീ പറഞ്ഞത് മുഴുവനും. അതെല്ലാം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി നടക്കുക. ആ ഓട്ടം എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. ഞാൻ ഒരുപാട് സന്തോഷിക്കുക. എനിക്കറിയില്ല എങ്ങനെ സന്തോഷിക്കണമെന്ന്. തുള്ളിച്ചാടണോ, നിന്നെ എടുത്ത് കറക്കണോ, നിന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം ഇവിടെ ഇരിക്കണോ എന്നൊന്നും അറിയില്ല. അതെ, നമുക്ക് വീട്ടിൽ പോവാം, നേരം ഒരുപാടായി. അത് കേട്ടതും നമ്മുടെ അനി, വേണ്ട വേണ്ട, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കാം, അന്വേഷിക്കുന്നവരൊക്കെ അന്വേഷിക്കട്ടെ, നീ സ്റ്റേഷനിലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കേട്ടതും ദേ എൻ്റെ അച്ഛനോട് എന്ത് പറയുമെന്നറിയില്ല, ഒരു അറ്റാക്കൊക്കെ വന്ന ആളാ, അതിന് മിസ്സിങ് ആയത് നീയല്ലല്ലോ, ഞാനല്ലേ, പിന്നെ എന്തിനാ നിന്റെ അച്ഛൻ അറ്റാക്ക് വരുന്നേ, ഇവിടെ കുറച്ചു നേരം ഇരിക്കടി പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പിടിച്ചവിടെ ഇരുത്തുക. ഈ സമയം ഫോൺ അടിക്കുക. ഫോൺ അടിച്ചതും നമ്മുടെ അനി, എടുക്കണ്ട എടുക്കണ്ട, അവിടെ വെച്ചേരെ, ഹാ ചേച്ചി ആയിരിക്കോടാ, എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ എടുക്കുക. ഹലോ, ആ മോളെ നീ എവിടെയാ? ഞാൻ ഞാൻ പുറത്താ ചേച്ചി. എന്താ ചേച്ചി നീ എവിടെയാ ഇപ്പോൾ ഉള്ളത്? സ്റ്റേഷനിൽ. എന്താ ചേച്ചി നീ അനിയുടെ അനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞോ? ആ അറിഞ്ഞു ചേച്ചി, അവൻ മിസ്സിങ് ആണെന്നുള്ള കാര്യം രാകേഷും വിഘ്നേഷും എന്നെ വിളിച്ച് പറഞ്ഞു. ഞാനും അന്വേഷിക്കുന്നുണ്ട്, ചേച്ചി പേടിക്കണ്ട, കിട്ടിയാലുടനെ ഞാൻ വിളിച്ച് പറയാം. അത് കേട്ടതും മോളെ അന്വേഷിക്കും മോളെ, അവൻ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല, ഞാനും ആദർശേട്ടനും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് പേടിയാവുന്നു മോളെ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല, എവിടെ പോയെന്ന് പോലും അറിയില്ല. ഈശ്വര, ആകെ മൊത്തത്തിൽ പ്രശ്നമാവുന്ന തോന്നുന്നേ. അനി എങ്ങോട്ട് പോയെന്നറിയാതെ ഞങ്ങളാകെ പേടിച്ച് വിറച്ചിരിക്കുക മോളെ. ചേച്ചി പേടിക്കണ്ട, അവൻ ആ സങ്കടത്തിൽ എവിടെയെങ്കിലും മാറി നിൽക്കുമായിരിക്കും. ഞാൻ അത് അവൻ്റെ നമ്പർ കൊടുത്ത് ട്രേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി പേടിക്കാതിരിക്കേ. ആ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ നന്ദു ദേ അവരും പേടിച്ചു തുടങ്ങി. ഇനി നമുക്ക് പോകാനേ, ഇനി പോയില്ലെങ്കിൽ പ്രശ്നമാവും, അവരെങ്ങനെ കണ്ടുപിടിച്ചാൽ നമ്മൾ കള്ളം പറയുകയാണെന്ന് അവർക്ക് മനസ്സിലാവും. ആ എന്നാ ശരി, ഇനി നിന്നെ കൂടുതൽ നേരം ഞാൻ വിഷമിപ്പിക്കുന്നില്ല. ഈ രാത്രി മുഴുവനും ഇവിടെ ഇരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എടാ എനിക്കും ആഗ്രഹമില്ലാതില്ല, പക്ഷെ നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പോകാം വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ടങ്ങ് പോവുക. ഈ സമയം ബൈക്കിൽ കയറി അവർ പോവുക. പിന്നീട് കാണിക്കുന്ന ആദർശൻ നയനയാ. ഈശ്വര, ഈ പാതിരാത്രി ഇതെവിടെ പോയി അന്വേഷിക്കും? ഒരു വിവരവും ഇല്ല, എവിടെ പോയിന്ന് പോലും അറിയില്ല, എവിടെ പോയി അന്വേഷിക്കണമെന്നും അറിയില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല നയനെ. എൻ്റെ അനിയൻ, അവനെ അവനെ മാത്രം എനിക്കിഷ്ടം, അവൻ എവിടെ പോയോ എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ വിഷമിക്കുക. പെട്ടെന്നാണ് ആ വണ്ടി ആദർശിന്റെ കണ്ണിൽപ്പെട്ടത്. ലൈറ്റ് നന്നായിട്ടൊന്ന് അടിച്ചു നോക്കിയപ്പോൾ അത് അനിയുടെ ബൈക്ക്. നയനെ എന്താ ആദർശേട്ടാ, അത് അനിയുടെ വണ്ടിയല്ലേ? അത് കണ്ട് കേട്ടതും നയനെ എത്തി നോക്കുക. അതേല്ലോ ആദർശേട്ടാ അങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ആ ബൈക്കിന്റെ മുൻപിൽ കാറ് നിർത്തി. എന്നിട്ട് കാറിൽ നിന്നും ഇറങ്ങി. ഈശ്വരാ, ഏട്ടനും ഏട്ടത്തി പണിയായല്ലോ നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അവരും ബൈക്കിൽ നിന്നിറങ്ങി. അനി, നീ ഇതെവിടെയായിരുന്നടാ? ഇതാരാ നിന്റെ കൂടെ എന്നും ചോദിക്കുകയാണ് ആദർശ്. അത് കേട്ടതും നന്ദു തലയിലിരുന്ന ഹെൽമെറ്റ് ഊരി ഹെൽമെറ്റ് ഊരിയ നന്ദുവിനെ കണ്ടതും നയനയും ആദർശും ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.